പുരോഹിത മേൽക്കോയ്മയുടെ ബാലപാഠങ്ങൾ. സ്വാഗതം, നമസ്കാരം, വന്ദനം. എല്ലാ സഭകളിലുമുള്ള ആളുകൾ, ഏറ്റവും പ്രത്യേകിച്ച് ക്രിസ്തീയ വിശ്വാസികൾ, സഭാവിശ്വാസികൾ, വളരെ അനിവാര്യമായും സ്പഷ്ടമായും ഗ്രഹിക്കേണ്ട ഒരു വിഷയത്തെയാണ് നാം ഇപ്പോൾ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ക്രിസ്തീയ മത ജീവിതത്തിൽ പുരോഹിത മേൽക്കോയ്മ വളരെ പ്രകടവും ഒരു വിധത്തിലും ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു ഘടകവുമാണ് എന്ന അവസ്ഥയിലാണ് നാം കഴിയുന്നത്. ഇതിനേറ്റക്കുറച്ചിലുകളുണ്ട്. ഇപ്പോൾ നിങ്ങൾ പെന്തക്കോസ്ത് വിശ്വാസത്തിലാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ ചലനങ്ങളും പാസ്റ്ററും ദേവദാസനും പ്രവാചകനും നിയന്ത്രിക്കും. എൻ്റെ ഒരു അടുത്ത ബന്ധു, വളരെ അടുത്ത ബന്ധു പെന്തക്കോസ്തിലായിപ്പോയി. അപ്പം അവർക്ക് ഒരു വീട് വെച്ചാൽ കൊള്ളാമെന്ന് താല്പര്യം. അപ്പം വീട് വെക്കണമെങ്കിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പാസ്റ്ററുടെ അറിവും അനുവാദവും വേണം. അതനുസരിച്ച് പാസ്റ്ററോട് ചോദിച്ചു, ഇന്ന സ്ഥലത്ത് എനിക്ക് അല്പ സ്ഥലമുണ്ട്, അവിടെ ഞാനൊരു വീട് വെക്കാൻ താല്പര്യപ്പെടുന്നു, അതിനുള്ള കൺട്രാക്ടറെ ഞാൻ ഏകദേശമൊക്കെ കണ്ടുപിടിച്ച് കൊള്ളാം, അയാൾക്ക് പണിയറിയാം, വിശ്വസ്തനായി പണി ചെയ്തു തരും എന്ന ഒരവസ്ഥയിലാണ്, ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ പാസ്റ്റർ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ പ്രാർത്ഥനയും അല്പം മറുഭാഷയൊക്കെ കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, അയ്യോ, വലിയ അപകടത്തിലേക്കാണ് നീ പോകുന്നത്, ആ കൺട്രാക്ടർ നിന്നെ കുളിപ്പിച്ച് കിടത്തും, വിശ്വസ്തമായ ജോലി ചെയ്യുന്നൊരു കോൺട്രാക്ടറെ ഞാൻ ഏൽപ്പിച്ചു തരാം. അതനുസരിച്ച് അനുസരിക്കാൻ നിർബന്ധിതയായ ഈ മഹതി പാസ്റ്റർ നിർദ്ദേശിച്ച കോൺട്രാക്ടറുടെ കയ്യിൽ തന്നെ പണി കൊടുക്കുകയും അതിൻ്റേതായ പണി മേടിക്കുകയും, ഇങ്ങനെയാണ് കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത് എന്നത് ഞാൻ സൂചിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. അതിപ്പോൾ നമ്മൾ പെന്തക്കോസ്തുകാരല്ലെങ്കിലും എന്തെങ്കിലും പ്രത്യേകതയുള്ളൊരനുഭവം വരുമ്പോൾ നമ്മൾ പുരോഹിതനെ ഒന്ന് വിളിച്ച് കഴിയുമെങ്കിൽ മെത്രാനോടൊന്ന് ആലോചിച്ചിട്ട് ഉപദേശം തേടിയിട്ടൊക്കെയാണ് നല്ല ക്രിസ്ത്യാനികൾ. അല്ലാത്തവർ പോട്ടെ, അവരെപ്പറ്റി പറയാതിരിക്കുന്നതാണ് നല്ലത്. അത് ചെയ്യുന്നത് എന്ന് നമുക്കറിയാം.
അതുപോലെ തന്നെ ഒരിക്കൽ ഞാൻ വേദപുസ്തകം വളരെയധികം ആഴത്തിൽ മനസ്സിലാക്കിയ ഒരു മാർത്തോമാക്കാരനെ കണ്ടു, വിദേശത്ത് വെച്ചാണ്. അപ്പം ഞാൻ വളരെ സന്തോഷത്തോടുകൂടി അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ വീട്ടിൽ ഒരു ചെറിയ ബൈബിൾ സ്റ്റഡി ഗ്രൂപ്പ് രൂപീകരിച്ച് നിങ്ങൾക്കുള്ള ഈ മഹനീയമായ അറിവ്, അസൂയാവഹമായ അറിവ് മറ്റുള്ളവർക്ക് പ്രയോജനമാകുന്ന വിധത്തിൽ ഒന്ന് പങ്കിടാൻ ശ്രമിക്കാത്ത എന്ന് പറഞ്ഞു. അയ്യോ, അച്ഛൻ പ്രിസൈഡ് ചെയ്യാതെ ഇങ്ങനെ എന്തെങ്കിലും നടത്തിയാൽ പിന്നെ എൻ്റെ കഥ കഴിയും എന്ന് പറഞ്ഞു. അപ്പോൾ എവിടെയും മതപരമായ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് പുരോഹിത മേൽക്കോയ്മയുടെ അടിമത്വത്തിൽ മാത്രമായിരിക്കണം എന്നൊരവസ്ഥയിലാണ്. പിന്നെ ആരാധനാപരമായ കാര്യങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, പുരോഹിതനില്ലെങ്കിൽ ആരാധന നടക്കുകയില്ല, പുരോഹിതനില്ലെങ്കിൽ വിശ്വാസിക്ക് ദൈവത്തെ വിളിച്ചപേക്ഷിക്കാൻ വയ്യ എന്നാണ് പറയുന്നത്. എന്നാൽ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ, ദൗത്യത്തിൽ പുരോഹിത അസ്തിത്വം അതിൻ്റെ വിദൂരമായ നിഴൽ പോലും ഇല്ലായിരുന്നു എന്നത് ഒരു പ്രകടമായ സത്യമാണ്. അതേസമയം തന്നെ ഈ പുരോഹിത വർഗത്തെ നിയമിച്ചാക്കിയിരിക്കുന്നത് കർത്താവാണ് എന്ന് പഠിപ്പിക്കുന്ന ആളുകളും അനേകമാണ്. അപ്പോൾ ഈ അടുത്തിടെ KP യോഹന്നാൻ്റെ ശവസംസ്കാര ക്രമത്തിൽ അതിൽ പ്രത്യേകമായി എടുത്തു പറഞ്ഞത് ബിഷപ്പന്മാരെ നിയമിക്കുന്നത് ക്രിസ്തുവാണെന്നാണ്. അത് ഏറ്റവും പരിശുദ്ധമായ ഒരു കള്ളത്തരമാണ്. ബട്ട് അങ്ങനെയുള്ള അനേക സങ്കല്പങ്ങൾ നാം അറിഞ്ഞും അറിയാതെയും നമ്മൾ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ഈ ഒരു വിഷയത്തെപ്പറ്റി വസ്തുനിഷ്ഠമായി ചിന്തിക്കാൻ നമുക്ക് കഴിയുന്നില്ല. എന്നാൽ നമ്മുടെ ആത്മീയ ജീവിതത്തെ വളരെ കാര്യമായി ബാധിക്കുന്ന ഒരു പ്രതിഭാസമാകിയാൽ ഇതിനെപ്പറ്റി അല്പം ഒരു വെളിവ് നമുക്ക് ഉണ്ടാകണം. ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ സുവിശേഷത്തിൽ നിന്ന് ഒരു സംഭവം ഉദ്ധരിക്കാൻ പോവുകയാണ്. ഇത് നിങ്ങൾക്ക് വളരെ പരിചയമുള്ളതെങ്കിലും ഞാൻ ഈ പറയുന്ന ആശയത്തോട് ചേർത്ത് ആരും ഒരു പക്ഷേ ചിന്തിച്ചതായി നിങ്ങൾക്ക് അനുഭവപ്പെട്ടിരിക്കാൻ സാധ്യതയില്ല. കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ നിന്ന് പറഞ്ഞ ആദ്യത്തെ മൊഴി എന്താണ്? പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്നാണ്. ആരാണ് ഇവർ? ഇവർ എന്ന പദം കൊണ്ട് യേശു ഉദ്ദേശിച്ചത് ആരാണ്? അപ്പം നമ്മൾ പറയും, അല്ലെങ്കിൽ സാധാരണ ആൾ വിചാരിച്ചിരിക്കുന്നത് റോമൻ പടയാളികളാണ്, അല്ലെ കൂടി പോയാൽ റോമൻ അധികാരം കൈയാളുന്ന പൊന്തിയോസ് പീലാത്തോസാണ്. അങ്ങനെയൊന്നുമല്ല. ഇവർ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അന്നത്തെ പുരോഹിത വർഗമെന്ന് തന്നെയാണ്. അല്ലെങ്കിൽ യേശു പറയുമായിരുന്നു അവർ ചെയ്യുന്നത്, റോമാക്കാർ അവരാണല്ലോ, ബാക്കിയുള്ളവർ ഇവരാണല്ലോ. അങ്ങനെയാണല്ലോ നമ്മളിപ്പോഴും ചിന്തിക്കുന്നത്. ഇവർ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്, അവർ ചെയ്യുന്നതെന്നല്ല. അത് യേശുവിന് നന്നേ അറിയാമായിരുന്നു. അന്നത്തെ പുരോഹിത വർഗത്തിൻ്റെ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് അത് കൊല്ലപ്പെടുന്നത്. എന്നാൽ അതിന് ഉപരിയായി വർത്തിക്കുന്ന ദൈവികമായൊരു പ്ലാനും പദ്ധതിയുമുണ്ട് എന്ന് രണ്ട് തട്ടവും ഒരുപോലെ യേശുവിന് വ്യക്തമായി അറിയാമായിരുന്നു. അതുകൊണ്ടാണ് യേശു പറയുന്നത്, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. ഇവിടെ പ്രിയമുള്ളവരെ, നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ഇവർ ചെയ്യുന്നത് എന്ത് എന്ന് ഇവർ അറിയുന്നില്ല എന്നുള്ളതാണ്. ഇത് നാം വളരെ വളരെ വ്യക്തമായും സൂക്ഷ്മമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ പുരോഹിത മേൽക്കോയ്മയുടെ അടിത്തറ തന്നെ സാധാരണ ആളുകൾക്കില്ലാത്ത അറിവും പരിജ്ഞാനവും ദൈവത്തോടുള്ള അടുപ്പവും പുരോഹിത വർഗത്തിനുണ്ട് എന്ന ഒറ്റ സങ്കല്പത്തിലാണ്. ഇത് നമ്മുടെ വിഷയത്തിൻ്റെ ആണിക്കല്ലാണ്. ഇത് മനസ്സിൽ വ്യക്തമായി മനസ്സിലാക്കുകയും സംഗ്രഹിക്കുകയും ചെയ്തില്ല എങ്കിൽ നാം കൈകാര്യം ചെയ്യുന്ന വിഷയത്തെ വേണ്ടതുപോലെ മനസ്സിലാക്കാൻ സാധ്യമല്ല. പുരോഹിത ആധിപത്യം, പുരോഹിത മേൽക്കോയ്മ, പുരോഹിതൻ്റെയും മെത്രാൻ്റെയും അധികാരം ആർക്കും ചോദ്യം ചെയ്യാൻ അവകാശമില്ല എന്ന് പൊതുവെ ധരിച്ചിരിക്കുന്ന, ദൈവദത്തമെന്ന് നമ്മെ ധരിപ്പിച്ചിരിക്കുന്ന ഈ പുരോഹിത അധികാരം, അതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് പുരോഹിതർക്ക് മാത്രം അവകാശമുള്ള അറിവുകൾ എന്നത് തന്നെയാണ്. അപ്പോൾ പുരോഹിതർക്ക് മാത്രം അറിവുള്ളത് ഒന്നും പുതിയ നിയമത്തിലില്ല. നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് എത്രമാത്രം നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പുതിയ നിയമത്തിൽ ഒരു പുസ്തകത്തിൽ പോലും, 4 സുവിശേഷങ്ങളിലാകട്ടെ, പൗലോസ് അപ്പോസ്തലന്റെ 13 ലേഖനങ്ങളിലാകട്ടെ, പത്രോസിൻ്റെയോ യാക്കോബിൻ്റെയോ യോഹന്നാൻ്റെയോ ലേഖനങ്ങളിലാകട്ടെ, എബ്രായ ലേഖനത്തിലാകട്ടെ, അപ്പോസ്തല പുസ്തകത്തിലാകട്ടെ, വെളിപ്പാട് പുസ്തകത്തിലാകട്ടെ, ഇതിലൊന്നും അത് പുരോഹിത പുസ്തകങ്ങളല്ല. പുരോഹിത പുസ്തകങ്ങളാകെ നിലനിൽക്കുന്നത് പഴയ നിയമത്തിലാണ്. പഴയ നിയമത്തിലാണ്. ഉത്തമ ഉദാഹരണമാണ് ലേവ്യ പുസ്തകം. ലേവ്യ പുസ്തകം മാത്രമല്ല, ഏറ്റവും പ്രകടമായ ആവർത്തന പുസ്തകം അങ്ങനെയാണ്. അങ്ങനെ പല പുസ്തകങ്ങൾ. അപ്പോൾ പുരോഹിത പുസ്തകങ്ങൾ, പ്രീസ്റ്റ്ലി ഓർ ലെവിറ്റിക്കൽ ബുക്സ് എന്ന് പറയും.
ഇത് എന്തുകൊണ്ടാണ് പുതിയ നിയമത്തിൽ വരാത്തത്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത് അതിൽ തന്നെ വളരെ ശ്രദ്ധേയമായ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് നാം പുരോഹിത മേൽക്കോയ്മയെ മനസ്സിലാക്കണമെങ്കിൽ പഴയ നിയമത്തിൽ, പുതിയ നിയമത്തിൽ തങ്ങി നിന്നാൽ സാധ്യമല്ല. നമുക്ക് പുറകോട്ട് പോകണം. നമുക്ക് പഴയ നിയമത്തിൽ പോയെങ്കിലേ ഇത് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ പഴയ നിയമത്തിൽ നാം കാണുന്നത് എല്ലാ അധികാരത്തിൻ്റെയും, ഇത് നമുക്ക് ഏവർക്കും സ്വീകാര്യമായ ഒരു ആശയം കൊണ്ടാണ് ഇത് ആരംഭിക്കുന്നത്. എല്ലാ അധികാരത്തിൻ്റെയും ഉറവിടം, എല്ലാ അധികാരത്തിൻ്റെയും രഹസ്യം ഒരു മർമ്മത്തിലാണ്. ആ മർമ്മം എന്താണ്? ദൈവത്തെ അനുസരിക്കുക എന്ന മർമ്മത്തിലാണ്. ആർക്കെങ്കിലും ആത്മീയമായ അധികാരം പ്രാപിക്കണമെങ്കിൽ ആ വ്യക്തി ദൈവഹിതം എന്ത് എന്ന് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് അല്പം പോലും വ്യതിചലിക്കാതെ അന്ത്യം വരെയും ഏറ്റവും വിശ്വസ്തയോടുകൂടെ അത് നിർവഹിക്കുക എന്നതാണ് ആത്മീകമായ അവസ്ഥയിൽ അല്ലെങ്കിൽ ഗോളത്തിൽ സ്വീകാര്യമായ അധികാരത്തിൻ്റെ ഉറവിടം. The secret of acceptable spiritual authority is the extent to which a person knows and faithfully obeys the will of God. ഇത് യേശുവിൻ്റെ ജീവിതത്തിൽ വളരെ വളരെ പ്രകടമായി കാണാം. തൻ്റെ പിതാവിൻ്റെ ഹിതം നിർവഹിക്കുന്നതാണ് തനിക്ക് ഭക്ഷണമെന്നും പാനീയമെന്നും പറഞ്ഞ യേശു ഗെത്സെമനത്തോട്ടത്തിൽ ഹൃദയം ഉരുകി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഹിതമല്ല നിൻ്റെ ഹിതമത്രേ നടക്കേണ്ടത് എന്ന് പറഞ്ഞ ക്രിസ്തു, ഈ ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തെയും അതിൻ്റെ മാഹാത്മ്യത്തെയും മനസ്സിലാക്കിക്കൊണ്ട് പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ രണ്ടാം അധ്യായത്തിൻ്റെ 5 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ അവൻ അനുസരണം തികച്ചു, ക്രൂശിലെ മരണത്തോളവും അനുസരണം തികച്ചു എന്നാണ് പറയുന്നത്. He perfected obedience എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ അനുസരണമാണ് ആത്മീയ അധികാരത്തിൻ്റെ അന്തസത്ത എന്നത് എക്കാലത്തും വിശ്വസനീയവും സ്വീകാര്യവും ആയ ഒരു ആശയമാണ്. ഇത് ആരംഭിക്കുന്നത് പഴയ നിയമത്തിലാണ്. അപ്പോൾ ദൈവഹിതത്തെ തിരിച്ചറിഞ്ഞ് അതിനെ ഏറ്റവും കർശനമായി വിശ്വസ്തയോടെ പരിശുദ്ധിയിൽ അതിന് മായം ചേർക്കാതെ നിർവഹിക്കാനായി വേർതിരിക്കപ്പെട്ട ഒരു ജനമായിരുന്നു, ഒരു കൂട്ടമായിരുന്നു ഈ പുരോഹിതവർഗം. അതിനുവേണ്ടി ലേവ്യ ഗോത്രത്തെ മാറ്റിവെച്ചു എന്ന് നാം കാണുന്നുണ്ട്. എന്നാൽ ഈ ഒരു സങ്കല്പത്തിന് കാലാകാലങ്ങളിൽ എന്ത് വ്യത്യാസം വന്നു എന്നത് നമുക്കറിയാവുന്നതാണ്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയാൽ സമയം നന്നേ കൈവിട്ടു പോകുമെന്നതുകൊണ്ട് അതിപ്പോൾ സാധ്യമല്ലല്ലോ.
അപ്പോൾ പഴയ നിയമത്തിൽ പുരോഹിത മേൽക്കോയ്മയുടെ ആവിർഭാവം ദൈവത്തെ അനുസരിക്കുന്നു, ദൈവത്തെ അറിയുന്നു, അറിഞ്ഞനുസരിക്കുന്നു, ആ അനുസരണത്തിൽ വിശ്വസ്തത കാണിക്കുന്നു, ഇതാണ്. അപ്പോൾ എങ്ങനെയാണ് ദൈവത്തെ അറിയുന്നത്, ദൈവഹിതം തിരിച്ചറിയുന്നത്? അതിനുള്ള മാർഗം വെളിപ്പെടുത്തി നൽകിയിട്ടുള്ള സത്യങ്ങൾ, റിവീൽഡ് ട്രൂത്ത്സ് എന്ന് പറയും. അതെവിടെയാണ്? അത് വേദപുസ്തകത്തിലാണ്, സ്ക്രിപ്റ്റേഴ്സ് എന്ന് പറയും. അപ്പോൾ സ്ക്രിപ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന ലിഖിതമായ കാര്യങ്ങൾ. രണ്ട്, അതിനേക്കാൾ പ്രധാനം, അതിനെ എങ്ങനെ മനസ്സിലാക്കുന്നു, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നു, ഇൻ്റർപ്രിട്ടേഷൻസ് എന്ന് പറയും. അപ്പോൾ രണ്ട് കാര്യങ്ങൾ, സ്ക്രിപ്റ്റേഴ്സ് ഒന്ന്, രണ്ട് the interpretations of scriptures. ഇത് നമുക്ക് ഓർത്തിരിക്കാൻ ഒരു പ്രയാസമുള്ള കാര്യമല്ല. ഇത് രണ്ടിൻ്റെയും മൊണോപ്പൊളി ആരുടെ കയ്യിലാണ്? പുരോഹിതരുടെ കയ്യിലാണ്. അപ്പോൾ ഏത് മതത്തിലാണെങ്കിലും നിങ്ങൾക്കിത് കാണാൻ കഴിയും. മതത്തിൽ ഒരു പുരോഹിത വർഗം ഉരുത്തിരിയുമ്പോൾ ആദ്യം സംഭവിക്കുന്നത് അവർ ആ മതഗ്രന്ഥങ്ങളെയും അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻസിനെയും അവരുടെ മാത്രം അധികാര പരിധിയിൽ ഒതുക്കി നിർത്തും. അതുകൊണ്ട് നൂറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി വിശ്വാസികൾക്ക് വേദപുസ്തകം വായിക്കുവാനോ മനസ്സിലാക്കുവാനോ ഉള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അതിനുവേണ്ടി ശ്രമിച്ച ആയിരക്കണക്കിന് വിശ്വാസികളെ, നല്ലവരായ വിശ്വാസികളെ, മനസാക്ഷി അനുസരിച്ച് ഹൃദയത്തിൽ ദൈവത്തോട് സ്നേഹത്തിൻ്റെ ആധിക്യത്തിൽ ഇതെന്താണ് എന്ന് മനസ്സിലാക്കി, ആ മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തെ അറിഞ്ഞും അനുസരിച്ചും ജീവിക്കാൻ താല്പര്യപ്പെട്ട ആയിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. അതും ദൈവത്തിൻ്റെ സംരക്ഷണത്തിനെന്ന് പറഞ്ഞിട്ട്. അതാണ് അതിനകത്തെ രസം. അതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, പുരോഹിത മേൽക്കോയ്മ തന്നെ തന്നെ സ്ഥാപിച്ചിരിക്കുന്നത് വേദപുസ്തകം, വേദങ്ങൾ, അതായത് വെളിപ്പെടുത്തി നൽകിയിട്ടുള്ള അറിവുകളുടെ 100% മൊണോപ്പൊളി ഞങ്ങൾക്ക് മാത്രമാണ്. മറ്റാർക്കും ഇതിൽ തൊടാൻ സാധ്യമല്ല. ഇതെന്താണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കില്ല, അത് മനസ്സിലാക്കാനുള്ള അവകാശവും അവർക്കില്ല. ഞങ്ങൾ പറയുന്നത് നിങ്ങളുടെ നിന്ന് കേട്ടാൽ മതി, അതിനപ്പുറത്തേക്ക് പോകണ്ട എന്ന ഒരു നിർബന്ധം എക്കാലത്തും ഉണ്ടായിരുന്നു. അതിനിന്നും യാതൊരു വ്യത്യാസവുമില്ല. അല്പം വ്യത്യാസം വരുന്നു, അത് സഭ അംഗീകരിക്കുന്നില്ല. എന്നാൽ വ്യക്തികളിപ്പോൾ അതിനുവേണ്ടി മുൻപോട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞ ഒരു ഏകദേശം ഒരു 100 വർഷത്തോളം പ്രത്യേകിച്ച് ഇത് നടക്കുന്നുണ്ട് എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ ഒരു മൊണോപ്പൊളിയുടെ പ്രശ്നമുണ്ട്.
ഇന്നും അതുകൊണ്ടാണ് ഒരു വേദപുസ്തക പഠനം നടത്താൻ ഒരൈമേനിക്ക് അവകാശമില്ല. അച്ഛൻ വന്നതിന് അധ്യക്ഷത വഹിച്ച് ഈ കുഞ്ഞാടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്താനുള്ള പരിപാവനമായ കടമ അച്ഛൻ്റേതാണ്. അപ്പം അതുകൊണ്ട് ഐമേനികളെന്ന് പറയുന്നവർക്ക് ഇതിൽ യാതൊരു അവകാശവുമില്ല. അപ്പോൾ പുരോഹിത മേൽക്കോയ്മയുടെ ഒരു പ്രവർത്തന സ്വഭാവം മൊണോപ്പൊളിയാണ് എന്ന് മനസ്സിലാക്കുക. മത മൊണോപ്പൊളിയാണ്. അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് വേദപുസ്തകം മാത്രമല്ല, വേദപുസ്തകത്തിൽ നിന്ന് കാലാകാലങ്ങളിൽ മനുഷ്യൻ സൃഷ്ടിച്ചെടുത്ത പ്രമാണങ്ങൾ, ഡോക്ട്രിൻസ് ആൻഡ് ഡോഗ്മാസ് എന്ന് പറയും, വിശ്വാസ പ്രമാണങ്ങൾ. അതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ് ത്രിത്വം എന്ന ആശയം. ത്രിത്വം, അങ്ങനെയുള്ള അനേക കാര്യങ്ങൾ. ഈ ഡോക്ട്രിൻസ് ആൻഡ് ഡോഗ്മാസും പുരോഹിതൻ്റെ മേൽക്കോയ്മയിൽ മാത്രം സ്ഥിതി ചെയ്യുന്നു. എല്ലാറ്റിനുമുപരിയായി ആരാധന എപ്രകാരം നടത്തണം, എവിടെ നടത്തണം, എപ്പോൾ നടത്തണം എന്ന് തീരുമാനിക്കുന്നതും പുരോഹിതവർഗമാണ്. അവർ പറയുന്നിടത്ത്, അവർ പറയുന്ന സമയത്ത്, അവർ പറയുന്നത് പോലെ മാത്രമേ ജീവൻ ഉള്ള ദൈവത്തെ ആരാധിപ്പാൻ വിശ്വാസിക്ക് സ്വാതന്ത്ര്യമുള്ളൂ എന്നത് ഈ ദിവസത്തെയും യാഥാർത്ഥ്യമാണ്. ഇതിൻ്റെ ന്യായീകരണം എങ്ങനെയാണ് എന്ന് അന്വേഷിച്ചാൽ നമുക്ക് അത്ഭുതം തോന്നിപ്പോകും. അപ്പം ഞാൻ പറഞ്ഞത് പുരോഹിത മേൽക്കോയ്മ സ്ഥാപിച്ചിരിക്കുന്നത് ഈ മൊണോപ്പൊളിയിലാണ്. അതായത് വേദപുസ്തകം, അതിനെ ആസ്പദമാക്കി എന്ന് നാം വിചാരിക്കുന്ന വിശ്വാസ പ്രമാണങ്ങൾ, മൂന്നാമത് ആരാധനാക്രമങ്ങൾ, ഇവയൊക്കെയും പൂർണ്ണമായി നിയന്ത്രിക്കുന്നത് പുരോഹിതനാണ്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് നിയന്ത്രിക്കുന്ന പുരോഹിത വർഗത്തിന് ഈ മൂന്ന് ഘടകങ്ങളും വാസ്തവത്തിൽ എന്താണ് എന്നതിനെപ്പറ്റി വലിയ ബോധമൊന്നുമില്ല എന്നത് യേശു വളരെ വളരെ സൂക്ഷിച്ച്, എന്നാൽ അത്ര മറച്ചു വയ്ക്കാതെ യേശുവിൻ്റേതായ സർഗാത്മകതയോടുകൂടെ അവസരമനുസരിച്ച് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം മാത്രം പറഞ്ഞാൽ മതിയാവും. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ 10-ാം അധ്യായത്തിൽ ഒരു ന്യായശാസ്ത്രി യേശുവിനെ പൊതുവായി ഒന്ന് കൊച്ചാക്കി കാട്ടേണ്ടതിന് എഴുന്നേറ്റ് അവനോട് ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ യേശു അവനോട് പറയുന്നു, നീ പോയി അങ്ങനെ തന്നെ ചെയ്ത് എൻ്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക. അപ്പോൾ ആ ന്യായശാസ്ത്രി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എൻ്റെ അയൽക്കാരൻ ആരാണ്? എനിക്ക് അറിഞ്ഞുകൂടാ. ആ ന്യായശാസ്ത്രിയുടെ അറിവുകേട് വളരെ വളരെ സ്നേഹത്തോടും അവനോടുള്ള കരുതലോടും, എന്നാൽ സത്യം വെളിപ്പെടുത്തേണ്ട നിർബന്ധമുള്ളതുകൊണ്ട് സർഗാത്മകതയുടെ സഹായത്തോടും യേശു ഈ യാഥാർത്ഥ്യം വെളിപ്പെടുത്തുകയാണ്. എത്ര മനോഹരമായിട്ടാണ് യേശു അത് വെളിപ്പെടുത്തുന്നതെന്നോർത്ത് ഞാൻ വർഷങ്ങളോളവും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. തൻ്റെ അയൽക്കാരൻ ആരാണ് എന്ന് പോലും അറിയാൻ വയ്യാത്ത ഈ പുരോഹിത പണ്ഡിതൻ, ന്യായശാസ്ത്രി, എക്സ്പേർട്ട് ഇൻ ജൂയിഷ് ലോ, അവൻ പുരോഹിത വർഗത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഉദാഹരണമാണ്. അവന് പോലും എൻ്റെ അയൽക്കാരനാരാണെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള ആളുകളാണ് നിങ്ങളുടെ നിത്യജീവൻ എന്താണെന്നും നിങ്ങളുടെ ആത്മാവിൻ്റെ ഖനം എന്താണെന്നും അതേത് ടെമ്പറേച്ചറിൽ സൂക്ഷിക്കണമെന്നും എവിടെ നിൽക്കണമെന്നും എന്ത് കഴിക്കണമെന്നും എവിടെ പോകണമെന്നും ആരോട് മിണ്ടണമെന്നും എവിടെ ഇരുന്ന് ആരാധിക്കണമെന്നൊക്കെ പറയുന്നത്. ഇവർക്ക് ഒന്നും അറിഞ്ഞുകൂടാ എന്ന ഒരു വലിയ വെളിപ്പെടുത്തൽ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ആദ്യം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്നു. ഈ വർഗത്തെ കൊണ്ട് ഒരു പ്രയോജനമില്ല എന്നത് യേശു പറയാതെ പറഞ്ഞു വെക്കുകയാണ്. എങ്ങനെ? അവരെ ഇതിൽ ഒരു വിധത്തിലും ഉൾക്കൊള്ളിക്കുവാൻ കൂട്ടാക്കാതെ. You do not see even the faintest shadow of priestly presence in the public ministry of Jesus Christ. അത് അതിൽ തന്നെ ഒരു വലിയ സാക്ഷ്യമാണ്. അത് അതിൽ തന്നെ നിശബ്ദമായൊരു വിളംബരമാണ്. അതുകൊണ്ട് ഈ പുരോഹിത മേൽക്കോയ്മയുടെ അടിസ്ഥാന സ്വഭാവം, അതിൻ്റെ ആവിർഭാവം, അത് ഏത് മർമ്മത്തിൽ സ്ഥാപിക്കപ്പെട്ടു, ആ മർമ്മത്തിന് കാലാകാലങ്ങളിൽ വന്ന തകർച്ച എന്താണ്, അങ്ങനെ തകർച്ചയുടെ അവസ്ഥയിൽ മാത്രം കഴിയുന്ന ഒരു പുരോഹിതവർഗം, അവരെ കൊണ്ട് ആകപ്പാടെ സാധിക്കുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ 2000 വർഷം അല്ലെങ്കിൽ 3000 വർഷം 4000 വർഷം മുമ്പ് എന്ത് സംഭവിച്ചു അത് മാത്രം കാണുകയും അതിനപ്പുറത്തേക്ക് നോക്കുന്ന അപകടമാണ് എന്ന ഭയത്തിൽ, അതൊരു മനോരോഗമാണ് വാസ്തവത്തിൽ, അതൊരു ഒന്നാന്തരം മനോരോഗമാണ്. നിങ്ങൾ മനുഷ്യരുടെ ഏത് അവസ്ഥയിൽ, മതം അല്ലാതെ മറ്റേതെങ്കിലും അവസ്ഥയിൽ ഇങ്ങനെയുള്ള ഒരു നിർബന്ധം പിടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടാൽ നിങ്ങൾ തീർച്ചയായും അവനോടുള്ള മനസ്സലിവിൽ അവനെ കൊണ്ട് ഊളംപാറയോ മറ്റെവിടെയോ ഭ്രാന്താശുപത്രിയിൽ കൊണ്ടാക്കും. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നടന്നത് മാത്രമേ നീ അറിയാവൂ. ഇപ്പോഴുള്ള നിൻ്റെ അവസ്ഥയ്ക്ക് യോജ്യമാകുന്ന നീ ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, നിൻ്റെ പുതിയ പുതിയ അനുഭവങ്ങൾ, നിൻ്റെ ജീവിതത്തിൽ നിലനിൽക്കുന്ന സാധ്യതകൾ, ഇവയോട് ബന്ധമുള്ളതൊന്നും നീ അറിയരുത് എന്ന് പറഞ്ഞാൽ അതിന് ശുദ്ധ മലയാളത്തിൽ ഭ്രാന്ത് എന്നാണ് പറയേണ്ടത്. പക്ഷേ അത് മാത്രമേ വിശ്വാസജനത്തിന് സമ്മാനിക്കുവാൻ പുരോഹിതവർഗത്തിന് സാധ്യമാകുകയുള്ളൂ. അതിൻ്റെ മർമ്മം യേശു വെളിപ്പെടുത്തിയിട്ടുണ്ട്. പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്നറിയായികയാൽ. ഇത് വിശ്വാസ സമൂഹം മനസ്സിലാക്കാൻ ധൈര്യം കാണിക്കുന്നില്ല. ഇവർ ചെയ്യുന്നത് എന്താണ് എന്ന് അവർക്കറിയാൻ വയ്യ. എന്നാൽ ചെയ്യുന്നത് എന്താണെന്നറിയാതെ ചെയ്തു കൂട്ടുന്ന ഏതോതോ കാര്യങ്ങൾ, അതിൻ്റെ വാല് പിടിച്ച് സ്വർഗത്തിൽ പോകാമെന്ന് വിശ്വാസികളെ 21-ാം നൂറ്റാണ്ടിൽ ധരിപ്പിച്ചു വച്ചിരിക്കുന്ന ഈ ഒരവസ്ഥ അതിഭീകരമാണ്. അതുകൊണ്ട് അത് ഭീകരമാണെന്ന് ഞാനിപ്പോൾ കണ്ടുപിടിച്ചൊന്നുമല്ല, അതാണ് യേശു കണ്ടുപിടിച്ചത്. ഞാൻ യേശുവിൽ നിന്നാണ് മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഈ പുരോഹിത മേൽക്കോയ്മയിൽ നിന്ന് ജനങ്ങളെ വിടുവിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് യേശു മനസ്സിലാക്കിയത്. ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിലെ 18-ാം വാക്യം നമുക്കെല്ലാം കാണാപ്പാഠം അറിയാം. താൻ ബദ്ധിതരെ, അടിമത്തത്തിലിരിക്കുന്നവരെ വിടുവിക്കാൻ വന്നു. ഇത് മതപരമായ അടിമത്തമാണെന്ന് മനസ്സിലാക്കാൻ എന്താണ് പ്രയാസം? ഇത് രാഷ്ട്രീയമായ അടിമത്തത്തെ പറ്റി അല്ല യേശു പറയുന്നത്. മതമേഖലയിൽ നിങ്ങൾ അടിമകളാണ്. ആരുടെ അടിമകളാണ്? എട്ടും പൊട്ടും തിരിയാത്ത ആളുകളുടെ. ഏതോ പഴഞ്ചൻ കഥകൾ മാത്രം പറഞ്ഞ്, ഏതാണ്ട് ഓർത്തഡോക്സി, പഴഞ്ചൻ ആചാരങ്ങൾ അത് മാത്രം അള്ളിപ്പിടിച്ച് മനുഷ്യ ജീവിത യാഥാർത്ഥ്യങ്ങളോട് ഒരു ബന്ധവുമില്ലാതെ വ്യക്തികളുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, അവരനുഭവിക്കുന്ന പ്രതിസന്ധികൾ ഇവയെപ്പറ്റി യാതൊരു അറിവും ചുമതലബോധവുമില്ലാതെ അവരുടെ മാത്രം എന്താണ് ഹൈപ്പർ സ്റ്റോറുകൾ നടത്തുന്ന ആളുകൾ, അവർ അറിവില്ലാത്തവരാണ് എന്നത് നിങ്ങൾ തിരിച്ചറിയണമെന്ന് ഇതിനേക്കാൾ വ്യക്തമായ യേശു എപ്രകാരമാണ് നമ്മെ ബോധ്യപ്പെടുത്തേണ്ടത്. എന്നിട്ട് അതിനും പോരാഞ്ഞിട്ടാണ് യേശു വളരെ ശക്തമായ ഭാഷയിൽ പുരോഹിതവർഗത്തെ അപലപിക്കുന്നത്. എനിക്ക് പുരോഹിതരോട് വ്യക്തിപരമായി യാതൊരു വെറുപ്പുമോ വൈരാഗ്യമോ ഇല്ല എന്ന് മാത്രമല്ല, അനേകം പുരോഹിതന്മാരെ വ്യക്തിപരമായി ഞാൻ സ്നേഹിക്കുന്നതാണ്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. പക്ഷേ പുരോഹിത വർഗം എന്ന് പറയുമ്പോൾ അത് ചില വ്യക്തികൾ നല്ലവരാണ് എന്ന് പറഞ്ഞതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് മണ്ടത്തരമാണ്. ഈ ഒരു പ്രൊഫഷനിൽ കൂടെ അതിൻ്റെ അച്ചടക്കത്തെ, അതിൻ്റെ ചട്ടക്കൂടിനെ അതുപോലെ ആശ്രയിച്ച് അതിൻ്റെ അടിമകളായി മാത്രം പ്രവർത്തിക്കുവാൻ സ്വാതന്ത്ര്യമുള്ള നല്ലവരായ, വ്യക്തിപരമായ നല്ലവരായ ആളുകൾ, അവരുടെ അവസ്ഥ പരിതാപകരമാണ്. ഞാൻ മുൻപ് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. അവർ ഈ ഒരു പ്രൊഫഷനിൽ നിന്നുകൊണ്ട്, ഈ ഒരു അടിമത്തത്തിൻ്റെ അവസ്ഥയിൽ നിന്നുകൊണ്ട്, ഈ അജ്ഞതയുടെ ഭാരവും പേറിക്കൊണ്ട് തപ്പിത്തടഞ്ഞ് മറ്റുള്ളവരെ സ്വർഗത്തിലേക്ക് നയിക്കും അല്ലെങ്കിൽ സമൃദ്ധമായ ജീവനിലേക്ക് നയിക്കുമെന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി പ്രയാസമാണ്. ഇതുകൊണ്ട് വിശ്വാസ സമൂഹത്തിന് ഗണ്യമായ ഭീകരമായ നഷ്ടവും അപകടവും വരുന്നു. അവർ ആധുനിക ലോകത്തിൽ ജീവിക്കുവാൻ കഴിവില്ലാത്തവരായിത്തീരുന്നു. എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്, ഓരോ വിശ്വാസിയും അവൻ്റെ തന്നെ വ്യക്തിത്വത്തിൻ്റെ സാധ്യതകളോട് നീതി പുലർത്തുവാൻ കഴിയാത്തവനായി കഴിയാത്തവളായി കഴിയുന്നു. എന്തുകൊണ്ടാണ് ക്രിസ്തീയ ഗോളത്തിൽ, ക്രിസ്തീയ സമൂഹത്തിൽ തലയെടുപ്പുള്ള വ്യക്തികളില്ലാത്തത്? എന്തുകൊണ്ടാണ് ലോകത്തിൻ്റെ വെളിച്ചമെന്നും ഭൂമിയുടെ ഉപ്പ് എന്നൊക്കെ പറഞ്ഞ് നിർത്തിയിരിക്കുന്ന വിശ്വാസികളുടെ ഇടയിൽ നട്ടലില്ലാത്ത, മറ്റെല്ലാം പോട്ടെ, നട്ടലില്ലാത്ത വ്യക്തികളില്ലാത്ത എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് വെറും മൊണ്ണകളെ പോലെ ആളുകൾ പ്രവർത്തിക്കുന്നത്? നമുക്ക് വിദ്യാഭ്യാസമുണ്ട്, വായിക്കാനുള്ള കഴിവുണ്ട്, വായിക്കുന്ന കാര്യം മനസ്സിലാക്കാൻ സാധിക്കും, നമുക്ക് അനുഭവമുണ്ട്, ഈ ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി അനുദിനം നമുക്ക് അറിയാനുള്ള സാഹചര്യങ്ങളെല്ലാമുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ച് നമുക്ക് ലഭിച്ചിരിക്കുന്ന വേദപുസ്തകം വായിച്ച് അതിൻ്റെ സത്യത്തെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, സാവകാശമുണ്ട്, എല്ലാ അവസരങ്ങളുമുണ്ട്. പക്ഷേ അത് ചെയ്യാൻ നമുക്ക് ഭയമാണ്. സത്യമറിയാൻ നമുക്ക് ഭയമാണ്, അറിയാൻ നമുക്ക് ഭയമാണ്. ഞാൻ പണ്ട് പറഞ്ഞതുപോലെ, we attach a taboo to learning, to knowing. അറിയാൻ ഭയമാണ് നമുക്ക്. നമ്മളെ അങ്ങനൊരവസ്ഥയിലാക്കി വെച്ചു. ഇതുകൊണ്ട് ആർക്ക് ഗുണമുണ്ടാകുമെന്നാണ് നിങ്ങൾ പറയുന്നത്? ജനം അന്വേഷിച്ച് സത്യം കണ്ടുപിടിക്കുന്നത് കൊണ്ട് പുരോഹിതവർഗത്തിന് എന്ത് നഷ്ടം വരുമെന്നാണ് അവർ പറയുന്നത്? അങ്ങനെ പറയാൻ അവർക്ക് അവകാശമുണ്ടോ? ജനങ്ങളുടെ നന്മയ്ക്കും അവരുടെ വളർച്ചയ്ക്കും വിലങ്ങുതടിയായി നിൽക്കാനാണോ പുരോഹിതവർഗത്തെ ആക്കി വെച്ചിരിക്കുന്നത്? ഇത് മുഴുവനും അജ്ഞതയുടെ നഗ്നതാണ്ഡവമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് യേശുവിൻ്റെ ആ സാക്ഷ്യം, പിതാവേ ഇവർ ചെയ്യുന്നത് എന്താണെന്നറിയായകയാൽ ഇവരോട് ക്ഷമിക്കണമേ. പ്രിയമുള്ളവരെ, വളരെ ദുഃഖത്തോടെ ഭാരത്തോടെയാണ് ഞാനിത് പറയുന്നത്. സാധാരണ ജനങ്ങളുടെ ധാർമ്മിക ബോധം, സാധാരണ ജനങ്ങളുടെ ആർദ്രത, സാധാരണ ജനങ്ങളുടെ മാനുഷികമായ മൃദുലത, സാധാരണ ജനങ്ങളുടെ ആന്തരിക സൗന്ദര്യം യഥാർത്ഥത്തിൽ പൗരോഹിത്യ വൃത്തിയിൽ കൂടെ പ്രകടിപ്പിക്കുവാൻ കഴിവുള്ള പുരോഹിതന്മാർ എത്ര പേരുണ്ട് എന്ന് നിങ്ങൾ ഒന്നാലോചിച്ച് നോക്കണം. അപ്പോൾ യേശു തന്നെ ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം, മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം അവസാനിക്കുമ്പോൾ അതിൻ്റെ 38 മുതൽ 42 വാക്കുകളെന്നാണ് എൻ്റെ ഓർമ്മ.
അല്ല, ലൂക്കോസിൻ്റെ സുവിശേഷത്തിലാണ്. യെരൂശലേം ദേവാലയത്തിൻ്റെ ഭണ്ഡാരത്തിൽ ആളുകൾ, ധനമുള്ള ആളുകൾ വന്ന് പണമിടുമ്പോൾ അവിടെ ഒരു സ്ത്രീ തൻ്റെ കയ്യിലുള്ള രണ്ട് കൊച്ച് കാശ് അവിടെ ഇടുന്നു. യേശു അവളെ നോക്കി ചരിത്രം അവസാനിക്കുന്നത് വരെ അവൾ ഓർമ്മിക്കപ്പെടത്തക്കവണ്ണം അവളെ അംഗീകരിക്കുന്ന എന്തുകൊണ്ടാണ്? അവളിലുള്ള വെളിച്ചം, അവളിലുള്ള പരിശുദ്ധമായ ഭക്തി ഒരു പുരോഹിതനിലും അന്നുണ്ടായിരുന്നില്ല എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ യേശു മഹാപുരോഹിതനെ നോക്കി ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾ അവനെ നോക്കൂ. യേശു പറഞ്ഞല്ലേ, അത്തിവൃക്ഷത്തെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ എന്ന് പറഞ്ഞില്ലേ? അതാ അവിടെ വിളഞ്ഞു നിൽക്കുന്ന ഗോതമ്പിൻ്റെ പാടമുണ്ട്, അതിനെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ എന്ന് പറഞ്ഞില്ലേ? ആകാശത്തിലെ പറവകളെ നോക്കാൻ പറഞ്ഞില്ലേ? വയലിലെ താമരയെ നോക്കാൻ പറഞ്ഞില്ലേ? ഒരു പുരോഹിതനെ നോക്കാൻ പറഞ്ഞോ? ഒരു ന്യായശാസ്ത്രിയെ നോക്കാൻ പറഞ്ഞോ? ഒരു മഹാപുരോഹിതനെ നോക്കാൻ പറഞ്ഞോ? എന്താണ് പറയാഞ്ഞത്? നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? അതുകൊണ്ട് ഈ പുരോഹിത മേൽക്കോയ്മയെ പറ്റി വ്യക്തമായ ധാരണ നമുക്കുണ്ടാകണം. അതിൻ്റെ സത്യം എന്ത് എന്ന് അന്വേഷിച്ച് അറിഞ്ഞ്, ഞാൻ പറഞ്ഞതൊന്നും നിങ്ങൾ സ്വീകരിക്കേണ്ട, നിങ്ങൾ അന്വേഷിപ്പീൻ, അത് മനസ്സിലാക്കി നിങ്ങളുടെ നന്മയ്ക്ക്, നിങ്ങളുടെ വിടുതലിന്, നിങ്ങളുടെ ആത്മീയമായ ആരോഗ്യം സംരക്ഷിക്കുക നിങ്ങളുടെ കടമയാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള ചുമതല ഏറ്റെടുക്കത്തക്കവണ്ണം ഈ ഒരു വിഷയത്തെ വ്യക്തമായി ധരിക്കുവാൻ, മനസ്സിലാക്കുവാൻ, ധൈര്യത്തോടെ അത് സംബന്ധമായ നിലപാടെടുക്കുവാൻ നിങ്ങൾക്കേവർക്കും ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.